എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനേ എനിക്കിപ്പോൾ ഡ്യൂട്ടിയുടെ ടൈമൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഒന്ന് വൈകുന്നേരം നടക്കാൻ വിചാരിച്ചിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടുത്തെ വലിയൊരു ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ.
എന്റെ സ്റ്റണ്ടിങ് ഞാൻ കാണിച്ചു
സമയം എന്താട്ടാ, നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇവിടെ സൈക്കിൾ കൊണ്ട് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അവനത് സൈക്കിൾ ഓട്ടാൻ
ഒരു സ്റ്റണ്ടിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
അവൻ സൈക്കിൾ ഓട്ടുന്നത് നമുക്ക് കാണിച്ചു തരാം. പക്ഷേ ഏറ്റവും എന്നെ സർപ്രൈസ് ആക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഗ്രൗണ്ടിലെ കുറച്ച് മാസം ഒരു നവംബർ സമയത്തൊക്കെ നടക്കാൻ വരുമ്പോൾ രണ്ട് പട്ടിക്കുട്ടികളെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അവർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടും ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് സ്നേഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന പാടെ തന്നെ നോക്കുമ്പോൾ ഒരു പട്ടിക്കുട്ടി എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്ന കുട്ടിയല്ല, കുറച്ച് പേടിച്ചിട്ട് ഞാനൊരു ബാറ്റൊക്കെ എടുത്ത് അടിക്കാൻ നോക്കി. പക്ഷേ ഉണ്ടല്ലോ അതിൻ്റെ പിന്നാലെ വരുന്ന കാണിച്ചു തരട്ടെ ഞാൻ ആ പട്ടിക്കുട്ടീനെ. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇതാണ് കേട്ടോ പറഞ്ഞത് നമ്മുടെ ഈ ഒരു പട്ടിക്കുട്ടി. നോക്കിയേ, എന്നെ കണ്ടാ പരിചയം, പക്ഷേ എനിക്ക് തൊടാൻ ഭയങ്കര പേടി. അമ്പോ, എന്താണ് എന്താണ്? ഹലോ, സത്യം നല്ല പേടിയുണ്ട്, എനിക്കും നല്ല പേടിയുണ്ട്. കാരണം ഈ പേപ്പട്ടികളിലൊക്കെ ശല്യമുള്ളതുകൊണ്ടേ. നോക്കി എൻ്റെ പിന്നാലെ വരണം ചുടാ. എന്തായാലും ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാൻ നിന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടിയേ. Hello bye. അവൻ എന്ത് പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിൽ കാണുന്ന വീടുണ്ടല്ലോ, ആ വീട്ടിലത്തെ കുട്ടികളാണ് ഈ പട്ടിക്കുട്ടീനെ വളർത്തുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണം എന്നൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മുടെ നായ്ക്കുട്ടീനെ കണ്ടപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തോന്നിയത്. നമ്മുടെ ഉണ്ണിക്കുട്ടൻ നോക്കിയാ സൈക്കിൾ കൊണ്ട് പോകണ്ട്, ഇനിയിപ്പോൾ വീണിട്ട് മുറിയാക്കാൻ എല്ലാ പോക്കുണ്ട്. ഞാൻ കാണിച്ചു തരാണ്ട്. ഉണ്ണി വഴിയിൽ കൂടെ നടക്കുമ്പോൾ ഒരു ഉപകാരം എന്താണെന്നറിയോ, കുറേ കാര്യങ്ങൾ കാണാട്ടോ. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചുള്ള സംഭവം നോക്കിയേ, മഴക്കാലമായിട്ട് ഇതാ നിറയെ ചക്ക എപ്പോഴും ഉണ്ട്.
ഞാൻ സംസാരിച്ചോട്ടെ.
നടക്കാനിറങ്ങിയതുപോലെ ഒരുപാട് കാഴ്ചകൾ കാണും കേട്ടോ. അത് വേറൊരു പട്ടിക്കുട്ടി, അതിനെ നല്ല രസത്തിൽ ക്യൂട്ടായിട്ട് ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അടുത്തൊരു വീട്ടിൽ കണ്ടതാണ് ചെറി കേട്ടോ. ഈ ചെറിയില്ലേ, ഇത് പക്ഷേ പച്ചയാണ്, പഴുത്തതും ഉണ്ട്. പക്ഷേ ഇതിന് പിന്നെ ചുണ്ണാമ്പിലൊക്കെ ഇട്ടിട്ട് ശരിക്കും ആക്കിയാലാണ് ചെറിയുടെ ഒരു രൂപം തന്നെയാവുക. അതിൻ്റെ പച്ച വന്നിട്ട് ഉണ്ണിക്കൊണ്ട് പൊട്ടിച്ചു കൊടുത്തു. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് ഈ വഴി കൂടെ നടന്നു പോവാം. അങ്ങനെ ഇതാ ചെറിയ മരത്തിന് ഈ സൈഡിൽ ഒരുപാട് ചെറിയ ഉണ്ടായി നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ കൂടെ രണ്ട് മൂന്ന് മാസമായിട്ട് നടക്കാറിറങ്ങിയത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കൂടെ കുറച്ച് നേരം നടന്ന് ഭയങ്കര സന്തോഷമായിട്ട് ഈ നടക്കാൻ പോകുമ്പോൾ തന്നെ നമുക്ക് ആൾക്കാരെ കണ്ടിട്ടും നമ്മുടെ നാട് കണ്ടാലും ഭയങ്കര സന്തോഷമാവില്ലേ.
നമ്മൾ പാർത്ഥസാരഥി അമ്പലത്തിലെ കുളത നിറഞ്ഞ് ഒഴുകിയിരിക്കുന്നു.
മഴ കുറച്ച് നേരത്തെ മുന്നോട്ട് പെയ്തുള്ളൂ, അപ്പോഴേക്കും വെള്ളമൊക്കെ അവിടെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ ഉണ്ണിക്കുട്ടൻ സൈക്കിൾ ഔട്ടാണ്.
ഗൈസ് പണി കിട്ടി ഗൈസ്, മഴ പെയ്തു. ഞാൻ പെയ്ത് വരുന്ന സൗണ്ട് മഴ പെയ്ത്.
കുറേ ആയിട്ട് നടക്കാൻ പോയിട്ട് പിന്നെ നടക്കാൻ പോകുമ്പോൾ പണി കിട്ടിയതാണ്. മഴക്കാലമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുമല്ലോ. അങ്ങനെ മഴ പെയ്തപ്പോൾ ഞാനൊരു ചെടിയുടെ ചുവടെ നിന്നാണ്. അപ്പോൾ അത്രയൊക്കെയുള്ള ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ബായ്.